ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒരു ക്ലാസ്സിലെ ഇരുപത് കുട്ടികൾ പരസ്പരം ഹസ്തദാനം നൽകിയാൽ ആകെ എത്ര ഹസ്തദാനങ്ങൾ ഉണ്ടാവും എന്നാണ് ചോദ്യം. അപ്പോൾ ഹസ്തദാനങ്ങളുടെ എണ്ണം, ഒരു ക്ലാസ്സിലെ ഇരുപത് കുട്ടികൾ പരസ്പരം ഹസ്തദാനം ചെയ്യുകയാണ്. അപ്പോൾ ഇവ പരസ്പരം ഹസ്തദാനം ചെയ്യുമ്പോൾ അവിടെ എത്ര ഹസ്തദാനം ഉണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫോർമുലയുണ്ട്. ആ ഫോർമുല നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു ഒരു ഫോർമുലയായിട്ട് സാമ്യമുള്ളതാണ്. അതായത് ഹസ്തദാനങ്ങളുടെ എണ്ണം n into n minus one by two എന്നായിരിക്കും. അപ്പോൾ ഇതാണ് ഹസ്തദാനങ്ങളുടെ എണ്ണം പറയുന്നത്. അപ്പോൾ ഒരു ക്ലാസ്സിൽ ഇരുപത് കുട്ടികൾ പരസ്പരം ഹസ്തദാനം ചെയ്യുമ്പോൾ അത് n into n minus one by two എന്നായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ എന്നിന് പകരം എൻ കുട്ടികളുണ്ടെങ്കിൽ n into n minus one by two, ഇരുപത് കുട്ടികളുണ്ടെങ്കിൽ എന്തായിരിക്കും? ഇരുപത് ഇൻറ്റു ഇരുപത് മൈനസ് ഒന്ന്, അതായത് പത്തൊൻപത് ബൈ രണ്ട്, അതായത് നമുക്ക് പത്തെന്ന് കിട്ടും. പത്ത് ഇൻറ്റു പത്തൊമ്പത് നമുക്ക് നൂറ്റി തൊണ്ണൂറ് ഹസ്തദാനങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഹസ്തദാനങ്ങളുമായി ബന്ധപ്പെട്ട ഷേക്ക് ഹാൻഡ്സുമായി ബന്ധപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. ഇതേ ഫോർമാറ്റിൽ വരുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്, അഖണ്ഡ സംഖ്യകളുടെ തുക എന്ന് പറയുന്ന ഹോൾ നമ്പേഴ്സിന്റെ തുക, അഖണ്ഡ സംഖ്യകളുടെ തുക. അതിനും സെയിം ഫോർമുലയാണ് യൂസ് ചെയ്യുന്നത്, n into n minus one by two, same ഫോർമുലയാണ്. ഇത് തമ്മിൽ കൺഫ്യൂഷൻ ആയി പോകരുത്. അപ്പോൾ രണ്ട് ഫോർമുല, അഖണ്ഡ സംഖ്യകളുടെ തുക ചോദിച്ചാലും ഇത് തന്നെയാണ്, അതിൻ്റെ ഹസ്തദാനങ്ങളുടെ എണ്ണം ചോദിച്ചാലും ഇത് തന്നെയാണ്. ഇനി വേറെ ഇതുപോലെ സാമ്യമുള്ള മറ്റൊന്നുണ്ട്. എന്താണ് കഴിഞ്ഞ ദിവസം പറഞ്ഞ n into n plus one by two. ഇതെന്താണ്? ഇത് എണ്ണൽ സംഖ്യകളുടെ നാച്ചുറൽ നമ്പേഴ്സിന്റെ തുകയാണ്. അപ്പൊ അത് ഓർത്തോളുക. ഇനി ഇതുപോലെ മറ്റൊരു സാധനമുണ്ട്, n into n minus three by two. ഇങ്ങനെ സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടി കൺഫ്യൂഷൻ ആയി പോകരുത്. ഇതെല്ലാം ഒരേ ഫോർമാറ്റ് തോന്നുന്ന സാധനമാണ്. ഇതെന്ന് പറയുന്നത് ഒരു ബഹുഭുജത്തിന്റെ വികർണങ്ങളുടെ, അതായത് ഡയഗണൽസിന്റെ എണ്ണം കണ്ടുപിടിക്കാൻ, വികർണങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുക. അതായത് ഒരു ക്വാഡ്രിലാറ്ററിന് എത്ര വികർണം വരയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട്, രണ്ട് വികർണം. അപ്പോൾ എത്ര ഈ എൻ എന്ന് പറയുന്നത് സൈഡുകളുടെ എണ്ണമാണ്, വശങ്ങളുടെ എണ്ണം, വശങ്ങളുടെ എണ്ണം. അപ്പോൾ അതായത് നാല് വശങ്ങളുള്ള ഒരു ചതുർഭുജമാണ് തന്നിരിക്കുന്നതെങ്കിൽ അത് എത്ര വികർണം വരയ്ക്കുന്നത് വെച്ചാൽ എന്നെ നാല് കൊടുക്കുക, നാല് ഇൻറ്റു നാല് മൈനസ് മൂന്ന്, അതായത് ഒന്ന് ബൈ രണ്ട്, ക്യാൻസൽ ആകുമ്പോൾ രണ്ടെന്ന് കിട്ടും. രണ്ട് വികർണം വരയ്ക്കാം. അപ്പൊ അഞ്ച് പഞ്ചഭുജമാണെങ്കിൽ എന്നിന് മൂന്ന് കൊടുക്കുക, അഞ്ച് കൊടുക്കുക. അപ്പൊ അതായത് എത്ര വശങ്ങളുണ്ടോ അതാണ് എൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്നെണ്ണം, ഈ നാല് ഇക്വേഷൻസ് നമുക്ക് ഏകദേശം ഒരുപോലെ തോന്നുന്നതാണ്, മറന്നു പോകരുത്, പഠിച്ചു വെച്ചോളുക. അപ്പോൾ ഇവിടുത്തെ ആൻസർ നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ആൻസറാണ്. രണ്ടാമത്തെ ചോദ്യം ലസാഗു അല്ലെങ്കിൽ എൽ സി എം കാണുക എന്ന് പറയുന്ന ചോദ്യമാണ്. മൂന്ന് നമ്പറുകൾ അതിന്റെ ഫാക്ടേഴ്സ് അതിന്റെ ഘടകങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ എൽ സി എം കണ്ടുപിടിക്കാൻ പറയുന്നത് രണ്ടിന്റെ സ്ക്വയർ മൂന്നിന്റെ സ്ക്വയർ അഞ്ച് റൈസ് നാല്, രണ്ടിന്റെ ക്യൂബ് ഇൻറ്റു മൂന്ന് റൈസ് നാല് ഇൻറ്റു അഞ്ച് റൈസ് രണ്ട്, രണ്ട് റൈസ് നാല് ഇൻറ്റു മൂന്ന് റൈസ് രണ്ട് ഇൻറ്റു അഞ്ച് റൈസ് മൂന്ന്. ഈ മൂന്ന് സംഖ്യകൾ, ഒന്ന് രണ്ട് മൂന്ന് സംഖ്യകൾ, ഈ മൂന്ന് സംഖ്യകളുടെ എൽ സി എം കാണുക എന്നാണ് ചോദ്യം. ഈ നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പറയുന്നത് നമ്മൾ എൽ സി എം മാത്രമല്ല എച്ച് സി എഫ് കൂടെ കണ്ടുപിടിക്കാൻ നമുക്ക് ഒരുമിച്ച് പഠിച്ചങ്ങ് പോവാം. അപ്പോൾ എൽ സി എമ്മും ചോദിക്കാം, എച്ച് സി എഫ് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. സോ നമുക്ക് രണ്ടും ഒന്ന് കണ്ടുപിടിച്ച് പോവാം. L C M and H C F, L C M and H C F.
കറക്റ്റ് ആ വ്യത്യാസം വരുത്താൻ തന്നെ പഠിച്ചോളുക. നമ്മൾ ചെയ്യേണ്ടത് എൽ സി എം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഈ മൂന്ന് നമ്പറിലുമുള്ള മൂന്ന് നമ്പറുകളിലുമുള്ള എല്ലാ നമ്പറും അങ്ങ് ചൂസ് ചെയ്യുക. മൂന്ന് നമ്പറിലുള്ള എല്ലാ നമ്പറും, ഇതൊരു നമ്പറാണ് കേട്ടോ, ഇത് മൾട്ടിപ്പിൾ എടുക്കുമ്പോൾ നമ്പർ കിട്ടും നമുക്ക്, ഇത് മൾട്ടിപ്പിൾ എടുക്കുമ്പോൾ വേറെ നമ്പർ കിട്ടും, ഇത് മൾട്ടിപ്പിൾ എടുക്കുമ്പോൾ വേറെ നമ്പർ കിട്ടും. അപ്പോൾ ആ മൂന്ന് നമ്പറുകൾ തരുന്നതിന് പകരം അതിന്റെ ഘടകങ്ങളാണ് കൊടുത്തിരിക്കുന്നത്, ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇതിന്റെ ഈ എല്ലാ നമ്പറിലും ഫസ്റ്റ് നമ്പറിൽ ഏതൊക്കെ നമ്പറാണുള്ളത്? രണ്ട് മൂന്ന് അഞ്ച്. അപ്പോൾ നമുക്ക് അതെടുത്ത് എഴുതാം, രണ്ട് മൂന്ന് അഞ്ച് എഴുതി. ഇനി വേറെ ഏതെങ്കിലും നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. ഇനി വേറെ നമ്പർ ഒന്നും രണ്ട് എല്ലാത്തിലും ഇതിൽ രണ്ട് മൂന്ന് അഞ്ച് തന്നെയാണ്, ഇതിൽ രണ്ട് മൂന്ന് അഞ്ച് തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് നമ്പറിൽ ഈ മൂന്ന് നമ്പറുകളിലുമുള്ള എല്ലാ നമ്പറും ചൂസ് ചെയ്യുക, നമ്പർ മാത്രം ചൂസ് ചെയ്യുക. രണ്ട് മൂന്ന്, ഇപ്പം നാല്, ഇവിടെ രണ്ട് മൂന്ന് അഞ്ചുണ്ട്, ഇവിടെ നാല് കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ നാല് കൂടി എടുത്തേ. അപ്പോൾ ഉള്ള എല്ലാ നമ്പരും എടുക്കുക, എല്ലാ അതിലുള്ള ഈ മൂന്ന് നമ്പറുകൾ നാല് നമ്പറിലുള്ള എല്ലാ നമ്പരെയും നമ്മൾ ചൂസ് ചെയ്യുക. അപ്പോൾ രണ്ട് മൂന്ന് അഞ്ച് ഞാൻ എടുത്തു, എല്ലാം തമ്മിൽ മൾട്ടിപ്ലൈ ആണ്. ഇനി എച്ച് സി എഫ് ആണ്, ബാക്കി നമുക്ക് പറയാം, അവിടെ നിൽക്കട്ടെ, ആൻസർ ആയില്ല. എച്ച് സി എഫ് ഒരുമിച്ചാണ് പറഞ്ഞു പോകുന്നത്. എച്ച് സി എഫ് ആണെങ്കിലോ എച്ച് സി എഫ് നമ്മൾ എടുക്കുക. എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ മൂന്നിലും കോമൺ ഉള്ള നമ്പറേ എടുക്കാൻ പാടുള്ളൂ. നോക്കും, രണ്ട് ഇവിടെയുണ്ട്, താഴെയുണ്ട് നോക്കുക, അവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാത്തിലും രണ്ടുണ്ട്. സോ നമുക്ക് ആ രണ്ടും എടുക്കാം. ഇൻറ്റു അടുത്ത സംഖ്യ എത്രയാ? മൂന്ന്. മൂന്ന് എല്ലാത്തിലും ഉണ്ടോ നോക്കി, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ മൂന്ന് നമുക്ക് എടുക്കാം. ഇനി അഞ്ചുണ്ടോ നോക്കിയേ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെ എല്ലാത്തിലും അഞ്ചുണ്ട്. അപ്പോൾ ആ കോമൺ ഉള്ള നമ്പർ ഇവിടെ ഇപ്പോൾ രണ്ടിലും ഒരുപോലെ തന്നെ വന്നിരിക്കുന്നത്, പക്ഷേ എല്ലാത്തിലും അങ്ങനെ വരണമെന്നില്ല. ഇവിടെ ഈ അഞ്ചില്ല എന്ന് വിചാരിക്കുക, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് രണ്ടെടുക്കാൻ പറ്റും. എച്ച് സി എഫിന് വേണ്ടിയിട്ടാണ് രണ്ടെടുക്കാൻ പറ്റും, മൂന്നെടുക്കാൻ പറ്റും, പക്ഷെ അഞ്ചെടുക്കാൻ പറ്റില്ല. കാര്യം അഞ്ച് എല്ലാത്തിലും കോമൺ ഇല്ല. അപ്പോൾ എച്ച് സി എഫ് എടുക്കുമ്പോൾ കോമൺ ഉള്ളതും എൽ സി എം എടുക്കുമ്പോൾ എല്ലാ നമ്പറും കൂടി നമ്മൾ എടുക്കണം. അപ്പോൾ എല്ലാ നമ്പറും നമ്മൾ എടുത്തു വെച്ചു. ഇനി ഇനി നമ്മളിതിനെ റിവേഴ്സ് ചെയ്യാൻ പോവാണ്. എൽ എന്ന് പറഞ്ഞാൽ എന്താ? ലീസ്റ്റ് ആണ്. ലീസ്റ്റ്, ലീസ്റ്റിനെ ഇവിടേക്ക് കൊണ്ടുവരും, ലീസ്റ്റ്. എച്ചിനെ അവിടേക്ക് കൊണ്ടുപോകും, ഹയസ്റ്റ്. എച്ച് എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ്. അപ്പോൾ ലീസ്റ്റിനെ താഴേക്കും ഓപ്പോസിറ്റ് എടുക്കുക, ലീസ്റ്റ് താഴേക്ക് ഹയസ്റ്റിനെ മുകളിലും കൊണ്ടുപോകും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹയസ്റ്റ് ഇപ്പോൾ മുകളിലാണ്, ഇവിടെ എച്ച് ആ ഹയസ്റ്റ് ആണ്, എച്ച് ഇവിടെ പോവും, എൽ താഴെ വരും. ഹയസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഉള്ള നമ്പറുകളിൽ ഹയസ്റ്റ് പവറാണ് ഇവിടെ എടുക്കേണ്ടത്. എൽ സി എം വന്നാൽ അവിടെ ഓപ്പോസിറ്റ്, എൽ വന്നാൽ എച്ച് എടുക്കണം. അതായത് ഹയസ്റ്റ് പവർ, വലിയ പവർ. നോക്കാം, രണ്ടിന്റെ ഏറ്റവും വലിയ പവർ എത്രയാ? രണ്ടിന്റെ പവർ ഇവിടെ സ്ക്വയർ, ഇവിടെ ക്യൂബ്, ഇവിടെ നാല്. ഏറ്റവും വലുത് ഏതാ? നാല്. നമ്മൾ എന്താ എടുക്കുക? നമ്മൾ നാല് എടുക്കുക. ഇനി മൂന്നിന്റെ ആണെങ്കിലോ, മൂന്നിന്റെ വലിയ പവർ നോക്കുക. മൂന്നിന്റെ വലിയ ഇവിടെ ടു, ഇവിടെ ഫോർ, ഇവിടെ ടു. അപ്പൊ ഏതാ? ഫോർ ആണ് വലിയ പവർ. സോ ഫോർ. ഫൈവിന്റെ വലിയ പവർ നോക്കാം നമുക്ക്, ഫോർ ടു ത്രീ, ഏതാ വലുത്? ഫോർ ആണ്. അപ്പൊ ഇതാണ് അതിന്റെ എൽ സി എം എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് റേസ് നാല് ഇൻറ്റു മൂന്ന് റേസ് നാല് ഇൻറ്റു അഞ്ച് റേസ് നാല്, ഇതാണ് എൽ സി എം. ഇനി എച്ച് സി എഫിലേക്ക് വരുമ്പോഴോ, എച്ച് സി എഫിൽ വരുമ്പോൾ നമ്പർ എല്ലാം കോമൺ എടുത്ത് നമ്മൾ കോമൺ നമ്പർ എടുത്ത് വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ചെയ്യേണ്ടത് നമ്മൾ റിവേഴ്സ് ചെയ്യും. എല്ലിനെ ഇവിടെ കൊണ്ടുവരും, ഇവിടെ ഹയസ്റ്റാണ് കിടക്കുന്നത്, അവിടെ എല്ലിനെ കൊണ്ടുവരും, അത് ലീസ്റ്റ്. അപ്പൊ ലീസ്റ്റ് പവർ, ചെറിയ പവർ അല്ലെങ്കിൽ ലോവസ്റ്റ് പവറാണ് നമ്മൾ എടുക്കേണ്ടത്. നോക്കിയേ, ഫസ്റ്റ് നമ്പർ എത്രയാ? ടു ആണ്. ടു ലോവസ്റ്റ് പവർ എത്രയാ? ഇവിടെ രണ്ട് മൂന്ന് നാല്, ചെറിയതാ രണ്ട്. സോ രണ്ടിന്റെ സ്ക്വയർ. മൂന്നിന്റെ ലോവസ്റ്റ് പവർ നോക്കിയേ, സ്ക്വയർ നാല് രണ്ട്, ചെറിയതാ രണ്ട്.
അഞ്ചിന് ചെറുതോ? അഞ്ചിന് ചെറുത് രണ്ട്. സോ നമുക്ക് അതിൻ്റെ എടുക്കാം. ഇതാണ് അതിൻ്റെ എച്ച് സി എഫും എൽ സി എം. ഇതാണ് ആൻസർ. അപ്പോൾ നമ്മുടെ ആൻസർ നോക്കി ഇവിടെ ചോദിച്ചാൽ എൽ സി മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ two raise to four, three raise to four, five raise to four ഏതാ option? Option number D. D ആണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്ത് തന്നെ പഠിച്ചു വെച്ചോളൂ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ നാലാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. തേർഡ് വൺ, തുടർച്ചയായ അഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി ഇരുപത്തിയഞ്ചായാൽ വലിയ സംഖ്യയുടെയും ചെറിയ സംഖ്യയുടെയും തുക എന്ത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിത് നോർമലി നമ്മൾ ചിന്തിക്കുന്ന രീതിയിലും പറയാം, അതുപോലെ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്, പെട്ടെന്ന് ചെയ്യുന്ന മെത്തേഡ് ഓർമ്മിച്ച് വെക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഓർത്തോളുക, അതല്ലെങ്കിൽ ഓരോ കണ്ടീഷനിലും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് വെറുതെ നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഞാൻ പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡ് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് അഞ്ചൊറ്റ സംഖ്യകളുടെ ശരാശരി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് എന്താ ശരാശരി കൊണ്ട് മീൻ ചെയ്യുന്നത്? സംഖ്യകളുടെ മിഡിലിൽ വരുന്ന, മധ്യഭാഗത്ത് വരുന്നതാണ് എന്ന് പറയുന്നത് ശരാശരി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അഞ്ചൊറ്റ സംഖ്യകളുണ്ട് നമ്മുടെ കയ്യിൽ. അഞ്ചൊറ്റ സംഖ്യകളുണ്ടെന്ന് വിചാരിക്കുക. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ ഇതിൽ ഏതാ മധ്യഭാഗം? ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഇതാണ് മധ്യഭാഗം. ഇവിടെ വരുന്ന സംഖ്യയായിരിക്കും എൻ്റെ ശരാശരി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന സംഖ്യയായിരിക്കും. അപ്പോൾ ഇവിടെ വരുന്ന സംഖ്യയാണ് ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന സംഖ്യ, അതായത് ശരാശരി എന്ന് പറയുന്നത്. ഇനി എന്താ പറയുന്നത്? അഞ്ച് ഒറ്റ സംഖ്യകളാണ് എങ്കിൽ അടുത്ത ഒറ്റ സംഖ്യ എത്ര? ഇരുപത്തിയേഴ്, അടുത്ത ഒറ്റ സംഖ്യ ഇരുപത്തൊമ്പത്, പിറകിലേക്ക് വരുമ്പോൾ ഇത് ഇരുപത്തി മൂന്ന്, ഇത് ഇരുപത്തിയൊന്ന്, രണ്ട് വീതം കൂട്ടി കൊടുത്താൽ പോരെ. ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ രണ്ട് വീതം കൂടുതലാവുന്നത് അല്ലെങ്കിൽ രണ്ട് വീതം കുറയുന്നതാണ് ഒറ്റ സംഖ്യ. അപ്പോൾ ഇത് മിഡിൽ മോസ്റ്റ് ആവുമ്പോൾ തൊട്ട് മുമ്പിൽ ഇരുപത്തി മൂന്ന്, തൊട്ട് മുമ്പിൽ ഇരുപത്തൊന്ന്, അതിനുശേഷം ഇരുപത്തിയേഴ്, ഇരുപത്തൊമ്പത്. ചെറും വലുതും തമ്മിലുള്ള തുക എത്രയാ? ഇരുപത്തൊന്ന് പ്ലസ് ഇരുപത്തൊമ്പത്, അതായത് അൻപത് എന്ന് നമുക്ക് തുക കിട്ടും. ഇരുപത്തൊന്ന് പ്ലസ് ഇരുപത്തൊമ്പത് അൻപത്. ഇങ്ങനെ നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് സിമ്പിളാണ്, ഇത് നമുക്ക് എല്ലാവർക്കും കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇനി ഓർത്ത് വയ്ക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെ ഒറ്റ സംഖ്യകളുടെ ശരാശരി പറഞ്ഞിരുന്നാൽ അതിൻ്റെ വലുതിൻ്റെയും ചെറുതിൻ്റെയും തുക ചോദിക്കുകയാണെങ്കിൽ, വലുതിൻ്റെയും ചെറുതിൻ്റെയും തുക ചോദിക്കുകയാണെങ്കിൽ അത് കണ്ടുപിടിക്കാൻ എളുപ്പവഴി എന്ന് പറയുന്നത് ആ ശരാശരിയുടെ ഇരട്ടി എടുത്താൽ മതിയാവും. ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് അൻപത്. അങ്ങനെ ഓർത്താൽ ഇതൊന്നും വേണ്ട, ഒറ്റ സ്റ്റെപ്പിൽ ആൻസർ എഴുതാൻ പറ്റും. ഏത് രീതിയാണോ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തോന്നുന്നത്. ഇത് ഞാൻ പറയുന്നത് ഓർത്ത് വയ്ക്കാൻ ചിലപ്പോൾ മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് എങ്ങനെയും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കാം. നാലാമത്തെ ചോദ്യം എന്താ പറയുന്നത്? മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ ഓടുന്ന ഒരു ട്രെയിൻ നൂറ്റി അമ്പത് മീറ്റർ നീളം, ഇരുന്നൂറ് സോറി ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോം കടക്കാൻ എടുക്കുന്ന സമയം. സിമ്പിൾ, ഒന്നുമില്ല. ഒരുപാട് പേര് ട്രെയിനിന്റെ ചോദ്യങ്ങൾ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. ഒന്നുകിൽ നിങ്ങൾ ആ വീഡിയോ കയറി കാണുക, നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ കയറി കാണുക. വളരെ സിമ്പിളാണ്, ഒന്നുമില്ല അത് പഠിക്കാനായിട്ട്. നമുക്ക് നോക്കാം എന്താ പറയുന്നത്. നമ്മൾ പറയുന്നത് ഈ ഒരു ട്രെയിൻ ട്രെയിൻ എന്ന് പറയുന്നത് എപ്പോഴും ചിന്തിക്കുക, ട്രെയിൻ നമുക്ക് ആദ്യം എന്താ കണ്ടുപിടിക്കേണ്ടതെന്ന് നോക്കാം. എന്താ കണ്ടുപിടിക്കേണ്ടത്? ടൈമാണ് നമുക്ക് ആവശ്യം. അപ്പം നമ്മൾ ആ ഓർഡറിന് എഴുതും എങ്ങനെയാണ്? ഇവിടെ ഡിസ്റ്റൻസ്, ഇവിടെ സ്പീഡ്, ടൈം. എങ്ങനെ എഴുതുന്ന? ആൽഫബറ്റിക് ഓർഡറിൽ അങ്ങ് എഴുതിയാൽ മതി. ആദ്യം ഡി മുകളിൽ, പിന്നെ എസ്, പിന്നെ അതിൻ്റെ ടി വരുന്ന. എന്താ കണ്ടുപിടിക്കുക? നമുക്ക് ടി ആ കണ്ടുപിടിക്കുക. അപ്പൊ ടി അങ്ങ് മറച്ചു പിടിക്കുക. ടി മറച്ചു പിടിക്കുമ്പോൾ എന്താ വരുന്നത്? D by S. So T എന്ന് പറയുന്നത് ഡി ബൈ എസ് ആണ്.
Distance by speed. ഇനി എന്താ ഡിസ്റ്റൻസ്? ഒരു ട്രെയിൻ രണ്ട് രീതിയിലായിരിക്കും ഒരു വസ്തുവിനെ മറികടക്കുന്നത്. ഒന്ന്, നീളമുള്ള മറ്റൊരു വസ്തുവിനെ മറികടക്കും, അതായത് പ്ലാറ്റ്ഫോമിനെ, ഒരു ടണലിനെ, ഒരു പാലത്തിനെ, അപ്പോൾ മറ്റൊരു തീവണ്ടിയെ. ഇതൊക്കെയാണ് മറ്റൊരു നീളമുള്ള വസ്തു എന്ന് പറയുന്നത്. ഇനി ആളിനെയോ മരത്തിനെയോ പോസ്റ്റിനെയോ ഒരു കല്ലിനെയോ ഒക്കെ മറികടന്ന് പോകുമ്പോൾ അവിടെ ആ വസ്തുവിന് നീളമില്ല. ആളെന്ന് പറയുന്നത് നീളമില്ലാത്ത സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ നീളം മീൻസ് നമ്മൾ ഈ ഡിസ്റ്റൻസാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ മരത്തിനെ മറികടക്കുമ്പോഴും നീളമില്ല. പക്ഷെ നീളമുള്ള സംഗതികളാണ് ഈ പറയുന്ന പ്ലാറ്റ്ഫോം, പാലം, തുരങ്കം, അതുപോലെ മറ്റൊരു തീവണ്ടിയൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കേസിൽ ട്രെയിൻ സഞ്ചരിക്കേണ്ട ദൂരം, ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ട്രെയിനിന്റെ നീളം പ്ലസ് ആ പ്ലാറ്റ്ഫോമിന്റെ നീളമായിരിക്കും, അല്ലെങ്കിൽ ആ ടണലിന്റെ നീളമായിരിക്കും. അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി അമ്പത് പ്ലസ് നൂറ്റമ്പത് നാനൂറായിരിക്കും അവിടുത്തെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. നാനൂറ് ബൈ സ്പീഡ്. ഇപ്പൊ നാനൂറ് മീറ്റർ ആണെന്ന് ഓർമ്മിക്കുക. യൂണിറ്റിന് ഇമ്പോർട്ടൻസ് ആണ്. യൂണിറ്റ് ആണ് ഏറ്റവും കൂടുതൽ ഈ വേഗത ദൂരം സമയത്ത് നമ്മളെ കുഴപ്പിക്കുന്നത്. സോ മീറ്റർ ആണ് വേഗത. ഇനി എന്താ പറയുക, തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ, തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ ആണ് താഴെയുള്ളത്. കിലോമീറ്റർ പെർ അവർ നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാര്യം മുകളിൽ മീറ്റർ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, തൊണ്ണൂറിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യണം. So five by eighteen kilometre per അവറിനെ metre per സെക്കൻഡിലേക്ക് convert ചെയ്യാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് പേര് സംശയം പറഞ്ഞൊരു കാര്യമാണ്, ഇത് എങ്ങനെ കൺവേർഷൻ ഓർത്ത് വെക്കുന്നുള്ളത്. നമ്മൾ ഒരു കൺവേർഷൻ മാത്രം പഠിച്ചാൽ മതി. അതായത് കിലോമീറ്റർ പെർ അവറിനെ എന്തിലേക്ക് മാറ്റുന്നത്, മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുക. തന്നിരിക്കുന്നത് കിലോമീറ്റർ പെർ അവർ ആണെങ്കിൽ അതിനെ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റാൻ മാത്രം പഠിക്കുക. തിരിച്ച് മീറ്റർ പെർ സെക്കൻഡിനെ മാറ്റണമെങ്കിൽ എന്ത് ചെയ്താൽ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അഞ്ച് ബൈ പതിനെട്ടിനെ പതിനെട്ട് ബൈ അഞ്ചാക്കിയാൽ മതി. ഇത് പഠിക്കാൻ ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സിമ്പിളായിട്ട്. ഇപ്പൊ ഞാൻ ഓർത്ത് വയ്ക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. നമ്മൾ നോക്കും, ഇവിടെ എത്ര ലെറ്റർ ഉണ്ടെന്ന് നോക്കുക. ഒന്ന്, രണ്ട്, ഈ വര ഉൾപ്പെടെ എടുക്കുക, മൊത്തം മൂന്ന്, നാല്, അഞ്ച്, എല്ലാം കൂടി അഞ്ച് ലെറ്ററാണ് ഉള്ളത്. സോ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ ആദ്യം അഞ്ച്, പിന്നെ താഴെ എട്ട്. സോ പതിനെട്ടൊക്കെ നമുക്ക് ഈ നമ്പേഴ്സൊക്കെ അറിയാം. അഞ്ച് ബൈ പതിനെട്ട് എഴുതുമോ, പതിനെട്ട് ബൈ അഞ്ച് എഴുതുമോ നമ്മളെ സംശയം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഓർമ്മിക്കാം, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ആ സാധനത്തിനെയാണ് രണ്ടാമതുള്ള മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും നോക്കിയേ, അഞ്ച് താഴെ പിന്നെ പതിനെട്ട്. അപ്പൊ ആദ്യം അഞ്ച് എഴുതുക, അഞ്ചാണ് മുകളിൽ. അപ്പൊ ഇതൊരു ചിലപ്പോൾ ചിലർക്ക് ഇതൊരു മണ്ടത്തരമായിട്ട് തോന്നാം, പക്ഷെ അങ്ങനെ നമുക്കിത് എങ്ങനെ ഓർമ്മിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മണ്ടത്തരം നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യമില്ല. നമുക്കിത് തിരിഞ്ഞു പോകാതെ എങ്ങനെ കിട്ടും അത് മതി നമുക്ക്. അപ്പൊ ഇവിടെ അഞ്ചെണ്ണം ഉള്ളതുകൊണ്ട് ആദ്യം അഞ്ച് എഴുതും, പിന്നെ പതിനെട്ട്. അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ മാറ്റണമെങ്കിൽ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കണം. സോ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റി ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ അഞ്ചെന്ന് കിട്ടും. അപ്പൊ നാനൂറ് ബൈ ഇരുപത്തഞ്ച്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ചെന്ന് കിട്ടും. അപ്പൊ ഇരുപത്തഞ്ച് എന്ത് ചെയ്യും, ഇരുപത്തഞ്ച് നൂറിൽ നാല് പ്രാവശ്യം പോവും. അപ്പോൾ നാനൂറിൽ എത്ര പ്രാവശ്യം പോവും, പതിനാറ് പ്രാവശ്യം പോവും. നമുക്ക് പതിനാറ് പ്രാവശ്യം ഇരുപത്തഞ്ച്. കാര്യം നൂറിൽ നാല് പ്രാവശ്യം, ഇരുന്നൂറിൽ എട്ട് പ്രാവശ്യം, നാനൂറാകുമ്പോൾ പതിനാറ് പ്രാവശ്യം. സോ പതിനാറ് സെക്കൻഡ് ആണ് നമ്മുടെ ആൻസർ. ഇവിടുത്തെ ആൻസർ അൻപതായിരുന്നു, പതിനാറ് സെക്കൻഡ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ ഈ എന്താണ് ഓപ്ഷൻ കൂടി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ ഓപ്ഷൻ കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആൻസർ എന്ത് കിട്ടും? പതിനാറ് സെക്കൻഡ് എന്ന് കിട്ടും. പത്തൊമ്പതിനായിരം രൂപ വിലയുള്ള അലമാരയ്ക്ക് ആയിരം രൂപ ലോഡിംഗ് ചാർജ് നൽകി കടയിലെത്തിച്ച് ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് വിറ്റു എങ്കിൽ ലാഭം രണ്ടായിരം രൂപയാണ്, ലാഭശതമാനം പതിനഞ്ച് ശതമാനമാണ്. ഇതിലേതാണ്? പ്രസ്താവന ചോദ്യമാണ്. അപ്പൊ നമുക്ക് നോക്കാം, പത്തൊമ്പതിനായിരം രൂപ വിലയുള്ള ഒരു അലമാര നമുക്ക് പത്തൊമ്പതിനായിരം രൂപ അല്ല ചെലവായത്. നമ്മുടെ ചെലവായ തുകയാണ് നമ്മുടെ വാങ്ങിയ വിലയിൽ നമ്മൾ കണക്കാക്കാറുള്ളത്. വെറുതെ വാങ്ങിയ വില പത്തൊമ്പതിനായിരം എന്നല്ല എടുക്കേണ്ടത്. നമുക്ക് ആ പത്തൊമ്പതിനായിരം രൂപ സാധനം വാങ്ങി നമ്മൾ കടയിലെത്തിക്കും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെത്തിക്കുമ്പോൾ എത്ര രൂപ നമുക്ക് ചെലവായി, ട്രാൻസ്പോർട്ടിംഗ് ചാർജ് ഉൾപ്പെടെ ലോഡിംഗ് ചാർജ് ഉൾപ്പെടെ എത്ര രൂപ ചെലവായി, അതാണ് നമ്മുടെ എന്നു പറയുന്നത് നമ്മുടെ ചെലവായ തുക അല്ലെങ്കിൽ നമ്മുടെ വാങ്ങിയ വില കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താ പറയുന്നത്, പത്തൊമ്പതിനായിരം രൂപയോടൊപ്പം ആയിരം രൂപ കൂടി ചേർന്ന് നമ്മുടെ വാങ്ങിയ വില എന്തായിരുന്നു? നമ്മുടെ വാങ്ങിയ വില എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയായി. എങ്ങനെ? നമുക്കത് പതിനായിരം രൂപയോടൊപ്പം സോറി പത്തൊമ്പതിനായിരം രൂപയോടൊപ്പം ആയിരം രൂപ ലോഡിംഗ് ചാർജ് കൂടി വന്നപ്പോൾ ഇനി എത്ര രൂപയ്ക്കാണ് വിറ്റത്? വിറ്റ വില എന്ന് പറയുന്നത് വിറ്റ വില എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഫസ്റ്റ് ചോദ്യം നമുക്ക് ലാഭത്തിനെ കുറിച്ചാണ് ഫസ്റ്റ് പറയുന്നത്. ലാഭം എത്രയാ? ലാഭം എന്ന് പറയുന്നത് വിറ്റ വില മൈനസ് വാങ്ങിയ വില, ഇരുപത്തിരണ്ടായിരം മൈനസ് ഇരുപതിനായിരം, സോ രണ്ടായിരം രൂപ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ഒന്നാമത്തെ കാര്യം നമുക്ക് ശരിയാണെന്ന് മനസ്സിലായി. ഇനി ലാഭ ശതമാനം പതിനഞ്ച് ശതമാനമാണ് എന്ന് പറയുന്നുണ്ട്. ലാഭശതമാനം പതിനഞ്ച്. നോക്കാം നമുക്ക് എങ്ങനെയാ ലാഭശതമാനം. ലാഭശതമാനം കണ്ടെത്താൻ ലാഭശതമാനം നമുക്ക് എത്ര രൂപ ചെലവായി? നമുക്ക് എപ്പോഴും അങ്ങനെ ചിന്തിക്കേണ്ടത്. വാങ്ങിയ വില എന്ന ഫോർമുല നിങ്ങൾ പഠിക്കുന്നെങ്കിൽ അങ്ങനെ നമ്മൾ ഇതുവരെ എല്ലാ ക്ലാസ്സും എടുത്തിട്ടില്ല അങ്ങനെയാണ്. നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടാണ് ആ ടോപ്പിക് ക്ലാസ് എങ്ങനെ ഫോർമുല ഇല്ലാതെ നമുക്ക് ചിന്തിക്കാം എന്നുള്ള നമ്മൾ ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് നമ്മൾ പറഞ്ഞ എങ്ങനെയാണ്, നമുക്ക് എന്ത് ചെലവായി, അതായത് ഇരുപതിനായിരം രൂപ എനിക്ക് ചെലവായപ്പോൾ എനിക്ക് അതിൽ എത്ര ലാഭം കിട്ടി? എനിക്ക് രണ്ടായിരം രൂപ ലാഭം കിട്ടി. ഇരുപതിനായിരം രൂപ ചെലവാക്കിയപ്പോൾ അതിൽ രണ്ടായിരം രൂപ എനിക്ക് ലാഭം കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ഇരുപതിനായിരത്തിൽ രണ്ടായിരം. ഇനി ഇത് നമ്മൾ എന്താക്കണം? നമ്മൾ ശതമാനമാക്കി മാറ്റണം. ശതമാനമാക്കാൻ നൂറ് കൊണ്ട് ഗുണിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് ഫോർമുലയാണെങ്കിൽ വാങ്ങിയ വിലയിൽ ലാഭം ഇൻറ്റു നൂറ് എന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഈ ഒരു മൂന്ന് പൂജ്യം ഈ ഒരു മൂന്ന് പൂജ്യം വെട്ടിക്കളയാം. ഈ രണ്ടും ഇരുപതും ക്യാൻസൽ ആകുമ്പോൾ പത്ത്. ഈ ഒരു പൂജ്യം ഒരു പൂജ്യം ക്യാൻസൽ ആകുമ്പോൾ പത്ത് ശതമാനമാണ് നമ്മുടെ ലാഭ ശതമാനം. പക്ഷേ തന്നിരിക്കുന്നത് പതിനഞ്ച് ശതമാനമാണ്. സോ നമുക്കത് തെറ്റാണ്. അപ്പോൾ ഒന്നാമത് ശരി, രണ്ട് തെറ്റ്. So option A is the correct answer. ഒന്ന് ശരി, രണ്ട് തെറ്റ്. ആറാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ആറാമത്തെ ചോദ്യം പറയുന്നത് എയുടെയും ബിയുടെയും വയസ്സുകളുടെ തുക അൻപത്, ഏഴ് വർഷം കഴിയുമ്പോൾ അവരുടെ വയസ്സുകളുടെ തുക എന്ത്? ചിലപ്പോൾ നമുക്ക് തെറ്റിപ്പോകുന്ന, അശ്രദ്ധ കൊണ്ട് തെറ്റിപ്പോകുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ തുക എന്താ? എ പ്ലസ് ബി എന്ന് പറയുന്നത് ഇപ്പൊ എന്താ? ഇപ്പോ അൻപതാണ് അവരുടെ വയസ്സുകളുടെ തുക.
ഏഴ് വർഷം കഴിയുമ്പോൾ, ഈ ഏഴ് വർഷം കഴിയുമ്പോഴുള്ള പ്രത്യേകത എന്താ? ഏഴ് വർഷം കഴിയുമ്പോൾ എയുടെ വയസ്സും ഏഴ് കൂടും, ബിയുടെ വയസ്സും ഏഴ് കൂടും, രണ്ടുപേർക്കും ഏഴ് വയസ്സ് വീതം കൂടും. അപ്പോൾ ആകെ എത്ര കൂടും? ആകെ പതിനാല് വയസ്സായിരിക്കും കൂടുന്നത്. അതായത് ഏഴ് വർഷം കഴിയുമ്പോൾ എക്ക് ഇപ്പൊ എത്രയാണോ അതിനേക്കാൾ ഏഴ് വയസ്സ് കൂടും, ബിക്ക് ഇപ്പൊ എത്ര വയസ്സാണെങ്കിൽ ഏഴ് വയസ്സ് കൂടും. അപ്പോൾ ആകെയിൽ എത്രേൻ്റെ വ്യത്യാസം വരും? പതിനാലിന്റെ വ്യത്യാസം വരും. അതായത് ഇപ്പോൾ അൻപതാണെങ്കിൽ പതിനാല് വയസ്സ് കൂടി കൂടും. ശ്രദ്ധിച്ചോണം, ഏഴ് വർഷം എന്ന് കരുതിയിട്ട് അമ്പത് പ്ലസ് ഏഴല്ല, അൻപത് പ്ലസ് പതിനാല്, അറുപത്തിനാല് വയസ്സായിരിക്കും അവരുടെ തുക എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ചോദ്യമാണ്, എങ്കിലും അത് തെറ്റിക്കാതിരിക്കും. ഓപ്ഷനകത്ത് അൻപത്തി ഏഴ് എന്നൊരു ആൻസർ ഇല്ല, അതുകൊണ്ട് നമ്മൾ ആ ഒരു തെറ്റ് വരുത്താനും സാധ്യത കുറവാണ്. ചിലപ്പോൾ അൻപത്തി ഏഴ് എന്നൊരു ആൻസർ അത് ഉണ്ടാവും, അത് കൂടി ശ്രദ്ധിച്ചോളാം. പ്രസ്താവന ചോദ്യമാണ്, അത് വരിയും നിരയും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സർക്കുലർ ഷേപ്പിൽ ഇരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. A B C D E F എന്നൊരു വട്ടത്തിലിരിക്കുന്നു, എഫിൻ്റെയും. അപ്പം നമുക്ക് ആദ്യം അവിടെ തന്നെ നിർത്താം. A B C D E F വട്ടത്തിലിരിക്കുകയാണ്. അപ്പം നമുക്ക് അത് വെച്ചിട്ട് എത്ര പേരുണ്ട്? ആറ് പേരുണ്ട്. നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ആറ് പേരെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇതാണ് ആറ് പേര്. അപ്പോൾ നമുക്കത് മാർക്ക് ചെയ്തതിന് ശേഷം ആരെ ബേസ് തുടങ്ങുമെന്ന് പറയാം. എഫിൻ്റെയും സിയുടെയും ഇടയിൽ ബി, എഫിൻ്റെയും സിയുടെയും ഇടയിൽ ബി. ഇപ്പോൾ എവിടെയെങ്കിലും നമുക്ക് എഫിൻ്റെയും സിയും മാർക്ക് ചെയ്യാം. എഫും സിയും ഞാൻ മാർക്ക് ചെയ്തു, അതിനിടയിൽ ആരിരിക്കുന്നുണ്ട്? ബി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എഫിൻ്റെയും സിയുടെയും ഇടയിൽ ബി. ഓക്കെ, ഇനി ബാക്കി പറയുന്നത് ഇക്കും ഡിക്കും ഇടയിൽ എ, ഇക്കും ഡിക്കും ഇടയിൽ എ, ഇക്കും ഡിക്കും ഇടയിൽ എ ആണ്. അപ്പൊ നമുക്കറിയില്ല ഇയും ഡിയും എവിടെയാണെന്ന് അറിയില്ല. ഞാൻ അവിടെ നിൽക്കട്ടെ. ഇക്കും ഡിക്കും ഇടയിൽ എ. എഫ് ഡിയുടെ ഇടത്തായിരിക്കുന്നു, എഫ് ഡിയുടെ ഇടത്തായിട്ടിരിക്കുന്നു. എഫ് എന്ന് പറയുന്നത് ഡിയുടെ ഇടത് ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നോക്കാം, നമുക്ക് ഇങ്ങോട്ട് നോക്കിയിരിക്കുമ്പോൾ ഇടതേതാ? ഇടമെന്ന് പറയുന്നത് അങ്ങോട്ടാണ് ഇടത്. അപ്പോൾ ഡി ഇവിടെ ആയിരിക്കും ഇരിക്കുന്നതെങ്കിലേ ഡിയുടെ ഇടത് ഭാഗത്ത് ആരാവുള്ളൂ? എഫ് ആകുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഏതാണ്? ഇക്കും ഡിക്കും ഇടയിൽ സി എ, ഇക്കും ഡിക്കും ഇടയിൽ എ എന്നാണ് പറയുന്നത്. ഇക്കും ഡിക്കും ഇടയിൽ എ ആണ്. സോ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റുള്ളൂ ഇ, ഇക്കും ഡിക്കും ഇടയിൽ എ. അപ്പോൾ നമ്മളെല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. എന്താ ചോദ്യം? എക്കും എഫിനും ഇടയിൽ ഡി, എക്കും എഫിനും ഇടയിൽ ഡി, എക്കും എഫിനും ഇടയിൽ ഡി, എക്കും എഫിനും ഇടയിൽ ഡി. ശരിയാണ്, എക്കും എഫിനും ഇടയിൽ ഡി ആണ്, ശരിയാണ്. ഫസ്റ്റ് കേസ് ശരിയാണ്. നമുക്ക് എഫിനും സിക്കും ഇടയിൽ ഇത് ചോദ്യത്തിന് ആ പ്രസക്തി അവിടെ ഇല്ല. കാര്യം എഫിനും സിയുടെ ഇടയിൽ ബി ആണെന്ന് ക്വസ്റ്റ്യൻ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് എഫിനും സിക്കും ഇടയിൽ ഇ ആണ് എന്ന് കരുതി നമുക്കിത് ചെക്ക് ചെയ്യേണ്ട, അല്ലെങ്കിൽ ആദ്യമേ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റില്ല. കാര്യം ഇത് നമുക്ക് എന്തായാലും ചെക്ക് ചെയ്തേ പറ്റൂ. വരച്ച് കഴിഞ്ഞാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രസക്തി ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഈ തെറ്റാണെന്ന് നമുക്ക് എപ്പോഴും അറിയാം. എഫിനും സിക്കും ഇടയിൽ, എഫിനും സിക്കും ഇടയിൽ ബി ആണ്, അത് ക്വസ്റ്റ്യൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സാധനം തെറ്റാണ്. സോ ഏതൊക്കെയാണ്? ഒന്ന് ശരി, രണ്ട് തെറ്റ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തോളുക. ഇത് എളുപ്പമാണ് ചെയ്യാനായിട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ക്വസ്റ്റ്യൻ ചെയ്തതാണ്. എട്ടാമത്തെ ചോദ്യം ഒന്ന് ഡിവൈഡ് ബൈ രണ്ട് ഡിവൈഡ് ബൈ മൂന്ന് ഡിവൈഡ് ബൈ നാല്. കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നും, ഈ സിമ്പിൾ ചോദ്യം എന്ന് തോന്നും. പക്ഷേ എഴുതി തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു കുഞ്ഞ് ഡൗട്ട് ഉണ്ടായാലായി, ഇല്ലാത്തവരും ഉണ്ടാവാം. എനിവേ നമുക്ക് ആ ഒരു ചോദ്യം ചെയ്യാൻ എങ്ങനെയാണ്, അതായത് മുഴുവൻ ഡിവിഷൻ കിടക്കുകയാണെങ്കിൽ ഒന്ന് ഡിവൈഡ് ബൈ രണ്ട് ഡിവൈഡ് ബൈ മൂന്ന് ഡിവൈഡ് ബൈ നാല് ഇങ്ങനെ ക്വസ്റ്റ്യൻ കിടക്കുവാന്നേൽ നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്പർ മാത്രം അങ്ങനെ എഴുതുക, ബാക്കി ഇൻറ്റു എല്ലാത്തിനെയും റെസിപ്രോക്കൽ ഇടുക, ഇൻറ്റു one by three into one by four. ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ സംഗതി. One into one by two into one by three into one by four. First number മാത്രം എഴുതിയിട്ട് ബാക്കി എല്ലാത്തിനെയും ഇൻറ്റു ഇട്ട് തിരിച്ചെഴുതുക. നോക്കി, അതായത് ന്യൂമറേറ്റർ എല്ലാം എന്താ? One into one into one into one one by താഴെയാണെങ്കിലോ രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് നാല് ഇരുപത്തി നാല്, വൺ ബൈ ട്വൻറ്റി ഫോർ. ഇതാണ് അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ഓർത്ത് വെച്ചോളുക. ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ എഴുതി തുടങ്ങുമ്പോൾ നമ്മൾ അയ്യോ ഡിവൈഡ് ബൈ, ഇവിടെ ഡിവൈഡ് ബൈ വന്നു, അപ്പോൾ വൺ ബൈ ടു, പിന്നെ എന്ത് ചെയ്യും, അങ്ങനെ കൺഫ്യൂഷൻ നമുക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഈ ഒരു മെത്തേഡ് ഒന്ന് ഓർത്ത് വെച്ചോളുക. സിമ്പിൾ ചോദ്യമാണ്, നമ്മൾ മുന്നേയും ചെയ്തിട്ടുള്ള ചോദ്യം. ഒരു സീക്വൻസ് ആണ് തരുന്നത്, ഒന്ന് എട്ട് ഒമ്പത് അറുപത്തിനാല് ഇരുപത്തഞ്ച്. എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഒന്ന് എട്ട് ഒൻപത് അറുപത്തിനാല് ഇരുപത്തി അഞ്ച് ഡാഷ്. എന്താ പ്രത്യേകം നോക്കാം. നമുക്ക് ഓൾട്ടർനേറ്റ് ഉള്ള സംഖ്യകൾ എടുത്ത് നോക്കാം. ഇങ്ങനെ അടുത്ത അടുത്തിലേക്ക് പോകും. അവിടെ നമുക്ക് ഡാഷിൻ്റെ ആവശ്യമില്ല. ഇവിടെ നോക്കി, ഇങ്ങനെയാണ് പോകുന്നത്. സംഖ്യകൾ പോകുന്ന മെത്തേഡ് ദാ ഇങ്ങനെ രീതിയിലാണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കാം എന്താ ഇതിന്റെ പ്രത്യേകത. ഇത് ഒന്നിന്റെ സ്ക്വയർ ആണ്, ഇത് മൂന്നിന്റെ സ്ക്വയർ ആണ്, ഇത് അഞ്ചിന്റെ സ്ക്വയർ ആണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. ഇവിടെ ഏഴിന്റെ സ്ക്വയറാണ് വേണ്ടത്. ആ ക്വസ്റ്റ്യൻ ആ നമ്പർ നമ്മൾ ചോദിച്ചിട്ടുമില്ല. അപ്പോൾ താഴേക്ക് വരാം. താഴെ എന്താ പ്രത്യേകത? എട്ട് എന്ന് പറയുന്നത് രണ്ടിന്റെ ക്യൂബാണ്, അറുപത്തിനാല് നാലിന്റെ ക്യൂബാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കി, ഇവിടെ ഒന്ന് ഒറ്റ സംഖ്യകളുടെ സ്ക്വയർ എടുത്തിരിക്കുന്നു, താഴെ ഇരട്ട സംഖ്യകളുടെ ക്യൂബ് എടുത്തിരിക്കുന്നു. അപ്പോൾ രണ്ട് നാല്, പിന്നെ വരുന്നത് എന്തായിരിക്കും? ആറിന്റെ ക്യൂബായിരിക്കും. ആറിന്റെ ക്യൂബ് എത്രയാ? ആറിന്റെ ക്യൂബ് ഇരുന്നൂറ്റി പതിനാറാണ്. സോ ഓപ്ഷനിലേക്ക് നോക്കുക, ഇരുന്നൂറ്റി പതിനാറിന് ആൻസർ ഉണ്ടോ നോക്കുക. ഇരുന്നൂറ്റി പതിനാറ് ഉണ്ട്. സോ അതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഈ ഒരു മെത്തേഡ് കൂടി പഠിച്ചു വെച്ചോളൂ. നമ്മൾ ഒരുപാടൊക്കെ കണ്ടിട്ടുള്ള ചോദ്യം തന്നെയാണ് ഇതൊക്കെ. എനിക്ക് തോന്നുന്നു എളുപ്പത്തിൽ നിങ്ങൾ ചെയ്യും എന്നെനിക്ക് തോന്നുന്നുണ്ട്. എനിവേ, വർഗ്ഗമൂലം എന്ത് എന്ന് പറഞ്ഞിട്ട് ചോദ്യം ചോദിക്കുന്നുണ്ട്. ചോദ്യം എങ്ങനെയാണ്? നമുക്ക് വർഗ്ഗമൂലം കാണുക. സ്ക്വയർ റൂട്ട് ഓഫ് എന്താ? അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു ഒൻപത് ഇൻറ്റു ഏഴ് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന്. നോക്കാം, ഇതിൽ ഒരു സംഖ്യയ്ക്ക് മാത്രമേ പെർഫെക്റ്റ് ആയിട്ട് വർഗ്ഗമൂലം ഉള്ളൂ. അതെത്രയാണ്? ഒൻപതാണ്. അതിന് നമുക്ക് വർഗ്ഗമൂലം എടുത്തെഴുതാം. സ്ക്വയർ റൂട്ട് ഓഫ് ഒൻപത് എത്രയാ? മൂന്ന്. ഇനി സ്ക്വയർ റൂട്ട് ഒന്നും ഇടരുത്, മൂന്ന്. ഇനി ചെയ്യാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് പെയറുള്ള നമ്പേഴ്സൊക്കെ നോക്കുക. അഞ്ചിന് വേറെ പെയറുണ്ടോ എന്ന് നോക്കുക. അഞ്ചിന് ഇതാ പെയറുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉള്ളതിൽ നിന്നും ഒരെണ്ണത്തിനെ ഇങ്ങ് റൂട്ടിന് പുറത്തേക്ക് എടുക്കുക. ഇതാണ് എളുപ്പ വഴി. രണ്ടെണ്ണം ഉള്ളതിൽ നിന്ന് ഒരെണ്ണത്തിനെ പുറത്തേക്ക് എടുക്കുക. നോക്കി, ഏഴിനും രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണത്തിനെ ഇങ്ങ് പുറത്തെടുക്കുക. കാര്യം നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ മതി. അഞ്ച് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ചിന്റെ സ്ക്വയർ റൂട്ട് എത്രയാ? അഞ്ച്. നമ്മൾ അതിന് പകരം എളുപ്പത്തിൽ പറയുന്നു. ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത്, റൂട്ട് എത്രയാ? ഏഴ്. അപ്പൊ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കുന്നു. സോ രണ്ടെണ്ണം ഉണ്ട്, ഞാൻ ഒരെണ്ണം ഇങ്ങ് എടുത്തു. ഇനി ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടോ നോക്കി, മൂന്ന് രണ്ടെണ്ണം ഉണ്ട്. സോ ഞാൻ ഒരെണ്ണം ഇങ്ങ് എടുത്തു. ഇത് ഗുണിക്കുമ്പോൾ നമുക്ക് ആൻസർ ആവും. എങ്ങനെ? നമുക്ക് മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്, പതിനഞ്ച് ഇൻറ്റു മൂന്ന് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിയഞ്ച് ഇൻറ്റു ഏഴ്, അഞ്ച് ഏഴ് അഞ്ച് ഏഴ് മുപ്പത്തിയഞ്ച്, മൂന്ന്, നാല് ഇരുപത്തിയെട്ട് മൂന്നും മുപ്പത്തി ഒന്ന്, മുന്നൂറ്റി പതിനഞ്ച് എന്നൊരു ഓപ്ഷൻ ഉണ്ടോ നോക്കുക. ഫസ്റ്റ് ഓപ്ഷൻ മുന്നൂറ്റി പതിനഞ്ചാണ്. സോ നമുക്ക് അതിൻ്റെ ആൻസറും കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പത്ത് ചോദ്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. ഈ പത്ത് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് എത്ര എന്ന് പറയും. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. മാർക്ക് വളരെ കുറവായിട്ട് തോന്നുന്ന അവർ മാർക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുന്നത് അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. സാധാരണ നമ്മൾ മാർക്ക് ഒരു പക്ഷേ കുറഞ്ഞു പോയാൽ മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് കരുതിയിട്ട് അത് പറയാതിരിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് ഒത്തിരി പേര് മാർക്കുകൾ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരുപാട് സജഷൻസ് ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സജഷൻ്റെ പുറത്താണ് നമ്മളിപ്പോൾ ഓപ്ഷൻ കൂടി ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം നിങ്ങളുടെ സജഷൻസ് ഒക്കെ നമ്മൾ അംഗീകരിക്കാൻ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും തുടർന്നും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻസും ഒക്കെ ഉണ്ടാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും പുതിയ ക്ലാസ്സിൽ കാണാം.